അമ്മേ
മോളെ, അയ്യോ നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി. എന്ത് കോലുവാ ഇവിടുന്ന്, എന്ത് നന്നാക്കിക്കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നേ മോളെ. നിറവും പോയി ക്ഷീണിച്ചും പോയി.
പിന്നെ ഞാൻ ക്ഷീണിച്ചിട്ടൊന്നുമല്ല, വണ്ണം വെച്ചേക്കുവാ അമ്മേ. അമ്മ എന്നെ പറയുന്നത് ഞാൻ വണ്ണം വെച്ചേക്കാ, പണ്ടത്തെ പോലെയാണ് ഇരിക്കണേ. ഏട്ടായിക്കറിയാം, ഞാൻ ഹോസ്റ്റലിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പ അമ്മ പറയും ക്ഷീണിച്ചെന്ന്. അതുപോലെ തന്നെ പറയുക, ഞാൻ വണ്ണം വെച്ചേക്കുവാ അമ്മേ.
എനിക്കറിയാം നീ ക്ഷീണിച്ചു പോയി, എന്റെ കൊച്ചല്ലേ. അയ്യോ എനിക്ക് വയ്യ, എന്നാലും നിനക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ. അയ്യോ എനിക്ക് സന്തോഷമായി. എനിക്ക് നെഞ്ച് പൊട്ടുന്നു പൊട്ട് സന്തോഷത്തോട്ട് കാണാൻ പറ്റിയല്ലോ, എത്ര കാലമായി.
അമ്മ വിഷമിക്കാതിരിക്കും, ഞാൻ വന്നില്ലേ.
ഓ സന്തോഷമായിടി മോളെ, എന്നാലും നീ വന്നല്ലോ, അതെന്നെ വലിയ കാര്യം. ദേ അമ്മ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചോറ് കറി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ട എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. വാ വാ.
അമ്മ ഇതുവരെ ഏട്ടായിയുടെ ഒന്നും മിണ്ടിയില്ലല്ലോ, ഏട്ടായി കണ്ടില്ലേ?
നിന്റെ കൂടെ ഒരാൾ വരുമ്പോ കാണാതിരിക്കാൻ മാത്രം കണ്ണുപൊട്ടിയൊന്നുമല്ല ഞാൻ കണ്ടു.
അമ്മ എന്തുണ്ട് വിശേഷം, സുഖാണോ?
ഇവിടെ വലിയ വിശേഷമൊന്നുമില്ല. മോളെ വാടി, വാ ഉള്ളോട്ട് വാ.
ചെറിയൊരു ദേഷ്യം ഉണ്ടെന്ന് തോന്നുന്നു, കുഴപ്പമില്ല, ശരിയായിക്കോളും, മിണ്ടിക്കോളും മിണ്ടിക്കോളും, വാ വാ വാ.
ഇരിക്കടി മോളെ.
ഹോ, വീടിനൊരു മാറ്റമില്ല.
ഓ, സന്തോഷമായി, നീ എന്തായാലും വന്നല്ലോ. ഞാൻ കുടിക്കാൻ എടുക്കട്ടെ, നിനക്ക് ചായ എടുക്കട്ടെടി? നല്ല കടുപ്പത്തില് ഞാൻ ചായ എടുക്കാം.
അമ്മ ചായ വേണ്ട, കാപ്പി മതി. ഏട്ടായി കാപ്പി മാത്രമേ കുടിക്കുള്ളൂ, ചായ കുടിക്കില്ല.
കാപ്പിപ്പൊടി ഇവിടെ ഇല്ല, കാപ്പിപ്പൊടി കഴിഞ്ഞേക്ക. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് തരം തരം ഉണ്ടാക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ.
അയ്യോ അമ്മ കുഴപ്പമില്ല, ചായ മതി, ഞാൻ ചായ കുടിക്കും, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ ചായ ഉണ്ടാക്കാം. മോളെ നിനക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ആ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്, പുതിയതൊക്കെ മേടിച്ചിട്ടുണ്ടെടി. നീ പോയി ഡ്രസ്സ് മാറ്.
വാ ഏട്ടായി, പാൻറ് മാറിയിടാം, ഞാൻ മുണ്ട് കൊടുത്തിട്ടുണ്ട്, വാ.
ആഹാ, നീ ഇതുവരെ ഡ്രസ്സ് മാറിയില്ലേ?
ഇല്ലമ്മ, ഞാൻ വൈകുന്നേരം കുളിച്ചിട്ട് മാറാം. എനിക്കിപ്പൊ കുളിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം കുളിക്കാൻ മടിയാവും. ഇപ്പൊ ഇതിട്ടോണ്ട് നടക്കാന്ന് വിചാരിച്ചു.
ഓ, പണ്ടേ കുളിക്കാൻ ഇഷ്ടമല്ലല്ലോ, ഇപ്പോഴും ഇഷ്ടമല്ല. അതെ, ഞാൻ ചായയും കടിയൊക്കെ എടുത്തു വെച്ചേക്കണു, വാ ചായ കുടിക്കാം വാടി.
അതെന്താ എന്നെ മാത്രം വിളിക്കണേ, ഏട്ടായി കൂടെ വിളിക്ക്.
ഓരോരുത്തരെയും തരം തരം മാറി വിളിക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. ചായയും കടിയും എടുത്തു വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കണം എന്നുള്ളവർക്ക് വരാം.
അമ്മ വെറുതെ തമാശക്കാ, കാര്യാക്കണ്ടാ. വാ നമുക്ക് ചായ കുടിക്കാം, വാ വാ. നിഷയുടെ കല്യാണം ആയില്ലമ്മേ, ഞാൻ അവളുടെ സ്റ്റാറ്റസ് കണ്ടായിരുന്നു.
ആ, നിഷയുടെ കല്യാണം ഉറപ്പിച്ചു. ഏതോ വലിയ എഞ്ചിനീയർ എങ്ങാണ്ടാ, നല്ല കുടുംബക്കാര്, നല്ല ഭംഗിയുള്ള ചെറുക്കൻ. എന്നാ ഒരു സുന്ദരനാന്നറിയാം. അവര് രണ്ടുപേരും ചെക്കണ കാണുമ്പോ തന്നെ എന്തൊരു ഐശ്വര്യ.
എന്റെ മോക്ക് മാത്രം കിട്ടിയത് മാത്രം ഇങ്ങനെ ആയിപ്പോയല്ലോ. ആ, ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. നാല് എത്ര നല്ല കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്ന, നല്ല കുടുംബക്കാര്, നല്ല സുന്ദര ചെറുക്കന്മാര്, നല്ല സാമ്പത്തികമുള്ള പാരമ്പര്യമുള്ള. എന്നിട്ട് നിനക്ക് വന്നു പെട്ടതോ ഇങ്ങനെ ആയിപ്പോയി. ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ടല്ലോ. നിന്റെ വിധി ഇങ്ങനെ ആയിപ്പോയി. നീ എന്ത് നന്നായിട്ട് പഠിച്ചതാ, എങ്ങനെ ജീവിക്കേണ്ടതാ, എത്ര നല്ല വീട്ടിലെ. ആ, ഓരോരുത്തർക്കും ഓരോ വിധി അല്ലേ? ശ്ശി, അമ്മ എന്താ ഇങ്ങനെ? നിനക്ക് ഇഷ്ടമാണല്ലോ, അതുകൊണ്ടാ അമ്മ പ്രത്യേകം ആ കറി ഉണ്ടാക്കിയേ. ചിക്കൻ കറി പൊളിച്ചമ്മേ, അടിപൊളിയായിരുന്നു. എന്താണ് അമ്മയും മകളോട് വലിയ വർത്താനാണല്ലോ. ഞാനേ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച കറിയില്ലേ, കറിയുടെ കാര്യമൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ അത്? ആ, അത് ശരിയാട്ടോ, നല്ല കറിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി. അമ്മ ദേ വൈകുന്നേരത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കുമായിരുന്നു, അരിയാനൊക്കെ പോയിരുന്നു. ആ, എന്നാ പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടണ്ട, ഞാനും കൂടെ കൂടെ എന്തെങ്കിലും അരിയാനൊക്കെ ഉണ്ടെങ്കിൽ ഞാനും അരിയാ. വീട്ടിലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്, അടുക്കളയിൽ കയറി അമ്മയെ സഹായിക്കാറൊക്കെ ഉണ്ടല്ലോ, നിനക്കറിയാലോ. ഞാനും കൂടെ ചെയ്യാം. ഓ, എനിക്കിവിടെ ചെയ്യാനുള്ള പണി മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ നീ വല്ല സഹായത്തിന് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ലടി, അല്ലാണ്ട് പുറത്തുനിന്ന് ആരുടെ സഹായമൊന്നും വേണ്ട ഇവിടെ ആർക്കും. ഓ, അവൻ വലിയ സഹായം ചോദിക്കാൻ വന്നേക്കുന്നു.
ഏട്ടാ സോറി ഏട്ടാ, അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നു പെരുമാറുന്നു ഞാൻ വിചാരിച്ചില്ല. സോറി ഏട്ടാ.
എടി, ഞാനിവിടെ വന്നാൽ ശരിയാവില്ല. എനിക്കെന്തോ വല്ലാത്ത മാനസിക വിഷമം ഉണ്ടാക്കണ്ട അമ്മയുടെ ഈ പെരുമാറ്റം. നിന്നെ ഇത് പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് നിൻ്റെ അമ്മയെ കണ്ടിട്ടുള്ളൂ. കാര്യം ശരിയാണ്, നിൻ്റെ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച് നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതൊക്കെ ഞാനാണ്. പക്ഷെ അത് കഴിഞ്ഞ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറി നിങ്ങളൊന്നാവാൻ വേണ്ടി ഏറ്റവും ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അമ്മ എന്നോട് പെരുമാറുന്നത് ഒരുമാതിരി അന്യന്മാരുടെ അടുത്ത് പെരുമാറുന്ന കൂട്ടാ. അന്യന്മാരോട് പോലും ഇങ്ങനെ പെരുമാറില്ല. ഒരുമാതിരി എൻ്റെ മുഖത്ത് പോലും ഒന്ന് നോക്കാൻ പോലും അമ്മ തയ്യാറാവണില്ല. ഞാനിവിടെ നിന്നാൽ കൂടുതൽ പ്രശ്നങ്ങളേ ആവത്തുള്ളൂ. നീ ഇവിടെ നിൽക്ക്, ഒന്നോ രണ്ടോ ആഴ്ച നിന്നിട്ട് നീ വീട്ടിലേക്ക് വന്നാൽ മതി. ഞാൻ പോവുക, എനിക്ക് വയ്യടി. ഇത് നീ വന്ന സന്തോഷം കൊണ്ട് നിനക്ക് ഇല്ലാണ്ടാവുള്ളൂ.
അയ്യോ ഏട്ടാ, അങ്ങനെ പോവല്ലേ ഏട്ടാ. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കില്ല. ഞാൻ ഏട്ടനോട് ഉള്ളതുകൊണ്ട് ഏട്ടൻ്റെ നിർബന്ധപ്രകാരമല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ. അയ്യോ അങ്ങനെ പോവല്ലേ ഏട്ടാ.
എടി, നീ മനസ്സിലാക്കുക, നിന്റെ അമ്മയ്ക്ക് എന്നോട് തീർത്താ തീരാത്ത ദേഷ്യമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവല്ലേ വേണ്ടത്. എന്നെങ്കിലും അമ്മ സോൾവ് ആവും, എന്നെങ്കിലും എന്നോട് പ്രശ്നങ്ങളെല്ലാം മാറും.
അപ്പൊ നമുക്ക് ഞാനിവിടെ വന്ന് നിൽക്കാം, എത്ര ദിവസം വേണമെങ്കിൽ നിൽക്കാമല്ലോ. ഇപ്പൊ വേണ്ട, ഞാൻ പോവാ. ഞാൻ അമ്മയോട് സംസാരിക്കാം. അമ്മ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അമ്മയ്ക്ക് പെട്ടെന്നുള്ളൊരു ദേഷ്യം കൊണ്ട് ചെയ്തു കൂട്ടണ, അല്ല അമ്മയ്ക്ക് ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടില്ല. എത്രയൊക്കെയായാലും എൻ്റെ ഭർത്താവല്ലേ, അങ്ങനെ ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല. പെട്ടെന്നൊരു ദേഷ്യം കാരണം കാണിച്ചു കൂട്ടുന്നതായിരിക്കും. ഏട്ടാ വിഷമിക്കാണ്ടിരിക്കെ, ഞാൻ അമ്മയോട് സംസാരിക്കാം. പോ, ഒന്നും തീരുമാനിക്കല്ലേ ഏട്ടാ, പ്ലീസ്. നമുക്കിവിടെ നിൽക്കാം. അമ്മ അങ്ങനെ ശരിയാവും ശരിയാവും. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ പ്ലീസ് ഏട്ടാ, പോവല്ലേ, പോലെ. അമ്മ എന്ത് പണി അമ്മയെ കാണിക്കുന്നേ? വന്നപ്പോ തൊട്ട് ഏട്ടായോട് അമ്മ എന്തൊക്കെയാ സംസാരിക്കുന്നത് ഇങ്ങനെ? അതിനോടൊന്നും ഒരു അന്യന്മാരോട്ട് പെരുമാറുന്നത്. വന്നപ്പോ തൊട്ട് എല്ലാം സഹിച്ചോണ്ട് നിൽക്കുക, ഒരുമാതിരി സംസാരിക്കില്ലേ? നീ ഇനി എന്തൊക്കെ പറഞ്ഞ സ്നേഹത്തോടെ പെരുമാറാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എനിക്കവനെ കണ്ടുകൂടാ. എന്റെ മകളെ എന്നെ നിന്ന് അകറ്റിയവനവൻ. നിന്നെ അവൻ ഇവിടെ ഇവിടുന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോകുമ്പോ അവൻ ഈ സ്നേഹമൊന്നും എന്നോട് തോന്നിയില്ലായിരുന്നല്ലോ. ഈ നല്ല പെരുമാറ്റം ഒന്നും തോന്നിയില്ലായിരുന്നല്ലോ. അല്ല പിന്നെ നീ ഇവിടെ നിന്ന് ഒളിച്ചോടി പോയി കഴിഞ്ഞപ്പോ ഈ നാട്ടുകാരുടെ മുന്നിൽ നിന്ന് നാണം കെട്ടത് ഞാനാ, അന്ന് വിഷമിച്ചത് ഞാനാ, ഒറ്റയ്ക്ക് തീ തിന്നു ഇവിടെ കിടന്നിട്ട്. എന്നിട്ട് കുറച്ചു നാൾ കഴിയുമ്പോ കയറി വന്നു കഴിഞ്ഞാൽ സ്നേഹിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. നീ എന്റെ മകളാ, എനിക്ക് എത്രയൊക്കെയായാലും നിന്നെ എനിക്കറിയാം. നീ എന്തുകൊണ്ട് അത് ചെയ്തു, നിന്റെ അപ്പുറത്തെ സാഹചര്യം കൊണ്ട് ചെയ്തെന്ന് എനിക്കറിയാം. പക്ഷെ അവൻ ഓർക്കണ്ടല്ലായിരുന്നോ? അവനൊരു അമ്മയില്ലേ? അവൻ ഓർക്കണ്ടല്ലായിരുന്നോ? അവന്റെ പെങ്ങളെങ്ങനെ ഇറങ്ങിപ്പോയി അവൻ ഇതുപോലെ സ്വീകരിക്കുമായിരുന്നോ? ഇതിപ്പോ വീട്ടിൽ കയറ്റാനെങ്കിൽ ഞാൻ സമ്മതിച്ചില്ലേ? വീട്ടിൽ വന്ന് നിന്നോളാനെങ്കിൽ ഞാൻ സമ്മതിച്ചില്ലേ? അതൊക്കെ വലിയ കാര്യം. അപ്പൊ വലിയ കാര്യത്തിൽ മിണ്ടുകാരൊന്നും ആരും പ്രതീക്ഷിക്കണ്ട. അമ്മയുടെ മകള് തന്നെ ഞാനും, എനിക്കും ഉണ്ട് വാശിയും കാര്യങ്ങളൊക്കെ. അമ്മ ചേട്ടായുടെ കാര്യം ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ അമ്മ സമ്മതിച്ചില്ല. ആ ഒരു ദേഷ്യത്തിൽ തന്നെയാണ് അമ്മ എന്തായാലും സമ്മതിക്കില്ല. വേറെ കല്യാണം ആലോചിച്ച് തുടങ്ങിയ സമയത്ത് തന്നെയാണ് ഞാൻ ഏട്ടായോട് ഇറങ്ങിപ്പോയത്. കാര്യം ശരിയാണ്. പക്ഷെ ഞാൻ ഇറങ്ങിപ്പോയതിന്റെ പുറകെ അമ്മ പോലീസ് കേസാക്കി എന്നെ വിളിച്ച് എന്തോരം അമ്മ ചീത്ത വിളിച്ചിട്ടുണ്ട്. എന്തൊക്കെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്കതിൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അമ്മേനെ ഒരു കാലത്ത് ഞാൻ വന്ന് കാണില്ല എന്ന് വരെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടയാണ് പറഞ്ഞത് അമ്മയാണ് പാവമാണ്, അത് ഒറ്റയ്ക്കാണ്. ഏട്ടായുടെ നിർബന്ധം കൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. അമ്മേനെ ആദ്യമായിട്ട് വിളിച്ചതും അമ്മേനെ ഒന്ന് കാണണമെന്നും ഇവിടെ വന്ന് നിൽക്കണമെന്നൊക്കെ ഏട്ടായുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ വന്നത്. എന്റെ കൂടെ അല്ല, അമ്മയുടെ മകള് തന്നെ ഞാൻ. എനിക്കും ഉണ്ടായിരുന്നു വാശി. സംസാരിച്ചു തുടങ്ങാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നു അതിനെ ഒരു മാതിരി അന്യന്മാരോട് പെരുമാറുക. അല്ലെങ്കിൽ എനിക്ക് അറിയാടി നിനക്ക് അവനെ മാത്രം മതി, പെറ്റ തള്ളെ നിനക്ക് ആവശ്യമില്ലല്ലോ. എന്തിനാ അല്ലേ ഞാൻ എന്നെ ഇപ്പൊ എന്നെ സ്നേഹിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയതാ. ഒരു ദയ ഇല്ലാണ്ട് നീ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഞാൻ കാര്യം ശരിയാ, എനിക്ക് അവനെ ഇഷ്ടമല്ലായിരുന്നു. നീ അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോ ഞാൻ സമ്മതിച്ചില്ല എന്നും പറഞ്ഞ് നീ അങ്ങ് ഒളിച്ചോടി പോയി അവൻ്റെ കൂടെ. എന്നിട്ട് കുറെ കാലം അവൻ്റെ കൂടെ ജീവിച്ച് കഴിഞ്ഞപ്പോ സ്വന്തം തള്ളെ നിനക്ക് മറന്നു. 10-25 കൊല്ലം ഞാൻ എന്തിനാണ് നിന്നെ വളർത്തി വലുതാക്കിയേ? അമ്മ ഇനി അമ്മ എന്തൊക്കെ പറഞ്ഞു എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാം, എന്നാ പിന്നെ ഏട്ടായിട്ട് ഉപയോഗിച്ചിട്ട് ഡിവോഴ്സ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കാം. അപ്പൊ അമ്മയ്ക്ക് സമാധാനാവോ?
എനിക്ക് അവനോട് ദേഷ്യമുണ്ടെന്ന് ശരിയാ, പക്ഷെ നിന്റെ ജീവിതം ഇല്ലാണ്ടാക്കണമെന്ന് അമ്മ വിചാരിച്ചിട്ടില്ല. എനിക്ക് അവനോട് മിണ്ടാൻ പെട്ടെന്ന് പറ്റുന്നില്ല. എനിക്ക് അവനെ അത്രയും വെറുപ്പാ.
എൻ്റെ അമ്മ, അമ്മ ഒന്ന് മനസ്സിലാക്കുക, അതൊരു പാവാണ്, അത് ഭയങ്കര സ്നേഹമുള്ളതാ, അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ കാര്യം എപ്പോഴും പറയും. അമ്മയെ വിളിക്കുന്ന സമയത്ത് അമ്മ ഭക്ഷണം കഴിച്ച് അവിടെ ഒറ്റയ്ക്കല്ലേ, എന്തൊക്കെ കാര്യം എൻ്റെ അടുത്ത് പറയുന്നവരെ. അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്, സ്വന്തം അമ്മയെ പോലെ കാണണേ. അമ്മയൊന്നും അതിനെ മകനെ പോലെ ഒന്ന് കാണാൻ ശ്രമിച്ചുകൂടെ അമ്മേ? ഇത് പ്രശ്നങ്ങൾ ഇനിയും അമ്മ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഇപ്പോഴത്തെ സമാധാനം കളയാന്നല്ലാണ്ട് അമ്മ പഴയ കാര്യങ്ങൾ മറക്ക്. അമ്മ അതിന് സംസാരിക്കുകയും ചെയ്താൽ മതി. മകനെ പോലെ ഒന്നും കണ്ടില്ലേ അതിനോടൊന്ന് വർത്താനം പറയുകയെങ്കിലും ചെയ്യും മര്യാദയ്ക്ക്. ഒരുമാതിരി അന്യന്മാരുടെ കൂട്ട് പെരുമാറില്ലേ, ഒരുമാതിരി ദുഷ്ടസ്ത്രീകളുടെ കൂട്ട് പെരുമാറില്ലേ അമ്മേ, പ്ലീസ്.